ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വളരെ വിഷമത്തോട് കൂടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 4 വർഷം അതുപോലെ 25 ദിവസമായി ഇന്നേക്ക്. ഇന്നലെ രാത്രി 8 മണി 9 മണിയാകാൻ ടൈമിന്, സൗദി അറേബ്യൻ ടൈം 9 മണിയാകാൻ ടൈമിന് ഒരു മെയിൽ വന്നു. ഒരു മെയിൽ വന്ന് കുറച്ച് കഴിഞ്ഞ് യൂട്യൂബ് നോക്കിയപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ മോണിറ്റേഷൻ കട്ടായിട്ടുണ്ട്. ഞാൻ പുറത്തുനിന്നൊരു വീഡിയോ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമുക്ക് ഈ ജോലി ടൈമിൻ്റെ ഇടയിൽ എല്ലാ ദിവസവും കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ചാനലൊന്ന് റൺ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് പുറത്തുനിന്ന് കിട്ടിയൊരു വീഡിയോ എടുത്തിട്ടതായിരുന്നു. ആ വീഡിയോക്ക് റീയൂസ്ഡ് കണ്ടൻറ്റ് കിട്ടി. അങ്ങനെ ഇപ്പോൾ മോണി കട്ടായിട്ടുണ്ട്. ഇനിയിപ്പം നവംബർ 21-ാം തീയതി ആകുമ്പോഴത്തേന് 4000 അവർ വാച്ച് അവർ ഉണ്ടാകണം. ഇപ്പം ഉള്ളത് 368 വാച്ച് അവറാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങളോട് കഴിയണത്ര കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ വളരെ വിഷമപ്പെട്ടൊരു സന്ദർഭമായതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് എല്ലാവരുടെ അടുത്തേക്കും ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ഏതൊരു യൂട്യൂബറിനറിയാം, ഒരു വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് അത് അപ്ലോഡ് ചെയ്ത് വരുമ്പോൾ തന്നെ നമ്മൾ നല്ലൊരു സമയം കണ്ടെത്തണം. അപ്പം നമുക്കിവിടെ ഡ്യൂട്ടി ടൈമിൻ്റെയും കാര്യങ്ങളിടയിൽ നമുക്ക് കഴിയാത്തതുകൊണ്ടാണ് എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിയണില്ല. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്തത്. അങ്ങനെ ചാനൽ ഡെഡായി കിടക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു ഇത് ചെയ്തത്. ഇത്ര കാലങ്ങളായിട്ട് ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു. ഇതിപ്പോൾ ചെയ്തപ്പോൾ അത് പണി കിട്ടി ചെയ്ത്. അപ്പോൾ എനിക്കെല്ലാവരോടും പറയാമല്ലോ, എല്ലാ യൂട്യൂബേഴ്സിനോടും പറയാമല്ലോ, നമ്മൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കഴിയുന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളെ വീഡിയോ അല്ലാതെ വേറൊരാളെ വീഡിയോ ചാനലിൽ ഉൾപ്പെടുത്താതെ നിൽക്കുക. നമ്മൾ ഇനി വീഡിയോ ഇടാൻ വൈകിപ്പോയാലും നമ്മൾ വീഡിയോ വേറെ ആളത് എടുക്കരുത്. എന്താ വെച്ചാൽ ഇപ്പം എൻ്റെ വിഷമം ഇപ്പം എനിക്ക് അറിയുള്ളൂ. അതേ മോഡൽ തന്നെയാണ് ഓരോ യൂട്യൂബേഴ്സിനും അവരെ വിഷമങ്ങളറിയാം. നമ്മൾ പല ആളുകളെയും കോണ്ടാക്ട് ചെയ്യും, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് അത് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ അല്ലേ. അപ്പോൾ നിങ്ങൾ പരമാവധി നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചിട്ട് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊരു 10-15,000 ആളുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ 90 ദിവസത്തിൻ്റെ ഇടയിൽ നമുക്ക് വീണ്ടും മോണിറ്റേഷൻ തിരിച്ചെടുക്കുക എന്നുള്ളൊരു പ്രതീക്ഷയോടാണ് നമ്മളിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ 2-3 തവണയൊക്കെ വീഡിയോ ഫ്രീ ആകുമ്പോൾ ഈ ഒരു വീഡിയോ അല്ലെങ്കിലും വേറെ വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. അപ്പം ഇനി ആരും ഒരിക്കലും എത്ര ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിലും സമയമില്ല എന്നുണ്ടെങ്കിലും ഒരാളെ വീഡിയോ എടുത്താണ്ട് ഷെയർ ചെയ്യാതെ നമ്മളെ വീഡിയോ മാത്രം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അതിലൊരുപാട് ഡോളറുകളുണ്ടായിരുന്നു. ആ ഡോളറിന് തിരിച്ച് കിട്ടുമെന്നൊക്കെ നമുക്ക് മോണി ആയതിനു ശേഷം തന്നെ പറയാൻ പറ്റുള്ളൂ. എന്താണ് യൂട്യൂബിൻ്റെ പോളിസികൾ നമുക്ക് അറിയില്ല. എന്താ വെച്ചാൽ പല ആളുകളും പറയുന്നുണ്ട് തിരിച്ച് കിട്ടുമെന്ന് പറയുന്നുണ്ട്, ചില ആളുകൾ പറയുന്നുണ്ട് തിരിച്ച് കിട്ടൂലെന്ന്. എന്താണെന്ന് നമുക്ക് നമ്മളെ അനുഭവത്തിലൂടെയല്ല നമുക്ക് ഓരോന്നും അറിയുള്ളൂ. അപ്പോൾ നമുക്ക് തിരിച്ച് കിട്ടിയാൽ നമുക്ക് നോക്കാം. വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളോടും ആ സന്തോഷ വാർത്ത നമ്മൾ അറിയിക്കുന്നതായിരിക്കും. പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ നിർത്താൻ പോവാണ്. ഓക്കെ.